ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ചെങ്ങന്നൂരിനടുത്തുള്ള കിളിയന്തറ എന്ന് പറയുന്നൊരു ഷാപ്പുണ്ട്, അവിടെയാണ്. അവിടെ വന്നിട്ട് അല്പം കള്ളും ശകലം പന്നിയും ശകലം കപ്പയെല്ലാം കൂടെ കഴിക്കാൻ വന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ പ്രോത്സാഹിപ്പിക്കുക. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, ഇതാണ് നമ്മുടെ കിളിയന്തറ ഷാപ്പ്, നാടൻ കള്ള് ഫാമിലി റെസ്റ്റോറൻറ്റ്. ഇപ്പോൾ ഫാമിലീസിനൊക്കെ വന്നിരുന്ന് കഴിക്കാൻ പറ്റിയ സൗകര്യമൊക്കെ ഉള്ളതാണ്. അതായത് ഫാമിലീസിന് പറ്റിയ എല്ലാ ഫുഡും ഉണ്ട്, കള്ള് മാത്രമല്ല. ഇപ്പോൾ നമ്മൾ പറയുമല്ലോ, കള്ള് ഷാപ്പിൽ പോയിരുന്ന് കള്ള് കുടിക്കാനാണ് ഫാമിലി പിള്ളേരൊക്കെ ആയിട്ട് വന്നതെന്ന്. അപ്പോൾ അങ്ങനൊന്നും കരുതണ്ട, ഇവിടെ നല്ല നല്ല അടിപൊളി അടാറ് ഫുഡാണ് കിട്ടുന്നത്. നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലമാണ്. നമ്മുടെ ചെങ്ങന്നൂരിനടുത്താണ് ഈ സ്ഥലം, കിളിയന്തറ എന്ന് പറയുന്നത്. കിളിയന്തറ കള്ള് ഷാപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ മതി ചെങ്ങന്നൂർ വന്നിട്ട്. അപ്പം നല്ല അടാറ് ഫുഡാണ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഇതാണ് നാടൻ കള്ള് ഫാമിലി റെസ്റ്റോറൻറ്റ്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കള്ള് TS number Vanmazhi Madhusoodanan Nair. Madhusudan നായരല്ല, മധുസൂദൻ. ഓക്കെ, ഇതാണ് കിളിയന്തറ ഷാപ്പ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, നമ്മളത് ഷാപ്പിൽ വന്നിട്ട് കള്ള് കുടിക്കാനുള്ള പ്ലാനാണ്. കള്ളെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കൊടങ്കള്ളാണ് സ്പെഷ്യൽ. കൊടങ്കള്ളും പിന്നെ ബാക്കി വിഭവങ്ങളൊക്കെ ഇപ്പോൾ വരും. അപ്പോൾ നമുക്ക് നോക്കിയിരിക്കാം. ഒരു ദിവസം ഇതിനകത്തിലെ കിച്ചണിലെ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാമെന്ന് അനുവാദം ചോദിച്ചിട്ടുണ്ട്. കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഷൂട്ട് ചെയ്യാം. ഓക്കെ, ഇതാണ് കൂജക്കള്ള്. കൂജയിൽ നിറച്ച് വെച്ചിരിക്കുന്നത് നല്ല ഉഗ്രൻ തെങ്ങും കള്ളാണ്. തെങ്ങിനകത്തിലെ കള്ളാണ്. കൂജയ്ക്കകത്ത്, മൺകൂജയ്ക്കകത്തിലാണ് കിട്ടുക. അത് നമുക്കൊരു ഗ്ലാസ് ഒന്ന് പകർത്തി നോക്കാം. പിന്നെ കൂജക്കള്ള് കൂജയിലാണ് കിട്ടുക. ഈ കള്ളിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്ന്. ഇതാണ് കപ്പ. ഇതാണ് ബീഫ് ഫ്രൈ.
ഇത് അതിനകത്ത് ഇടണോ യൂട്യൂബിൽ? അപ്പം തന്നെ കിട്ടുമോ യൂട്യൂബിൽ?
കിട്ടും കിട്ടും, നമ്മൾ യൂട്യൂബിലിടും. അപ്പോൾ ഇതാണ് ഈ ബീഫ് ഫ്രൈ ആണിത്. ഇത് പന്നി ഫ്രൈ, പന്നി പോർക്ക്, മീൻചാറ്. മീൻചാറ് ഇങ്ങനെ ഒഴിച്ചിട്ട് നമ്മൾ കഴിക്കും. ആദ്യം നമുക്ക് കള്ളൊന്ന് കുടിച്ച് നോക്കാം.
അടിപൊളി മധുരക്കള്ളാണ്. കൂടെ ഉള്ളത് പന്നി ഫ്രൈ, ബീഫ് ഫ്രൈ.
ഇത് നിങ്ങൾ വിലയ്ക്ക് മേടിക്കുന്നതാണോ ക്യാമറ?
അതെ അതെ,
ആണോ?
പന്നി ഫ്രൈ ആണത്.
ഇങ്ങനെ
കള്ളും കൂട്ടി അടിച്ച് നോക്കാം. പന്നിയാണ്, പോർക്ക്. അപ്പോൾ അവസാനം പന്നിയും കഴിക്കുകയാണ്. നമ്മൾ കള്ള് കൂജ, ബീഫ് ഫ്രൈ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിരിക്കുകയാണ്. പൂജക്കള്ളും ടച്ചിങ്സ്. ഓക്കെ, അപ്പോൾ ലാസ്റ്റ് ഗ്ലാസ് കള്ളൂടെ കുടിക്കാൻ പോവാണ്. അപ്പോൾ എന്നിട്ട് ഈ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യണം. ഓക്കെ, അങ്ങനെ ഒരു കൂജ കള്ള് മൊത്തം തീർത്ത്, മേടിച്ച അത്രയും സാധനം തീർത്തു. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന ആളുകൾ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകൾക്കായി ബെൽ ബട്ടൺ എനേബിൾ ചെയ്തിടുക. ഓക്കെ, എൻ്റെ പേര് Vineesh Mohan. Okay, thank you.